ധ്രുവപ്രദേശങ്ങളിലെ കാലാവസ്ഥാ മാറ്റങ്ങൾ അതിവിദൂരമായ ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ പോലും ബാധിക്കുമെന്ന് ഗോവയിലെ National Centre for Polar and Ocean Research Director Doctor Thampan Meloth പറഞ്ഞു. കേരള ശാസ്ത്ര കോൺഗ്രസിന് മുന്നോടിയായി കാലിക്കറ്റ് സർവകലാശാലയിൽ സംഘടിപ്പിച്ച പി.ആർ. പിഷാരടി സ്മാരക പ്രഭാഷണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലുണ്ടാകുന്ന കനത്ത കാലവർഷം കൂടുതൽ താപത്തെ അന്തരീക്ഷത്തിലേക്കെത്തിക്കുന്നു. ആർട്ടിക് സമുദ്രത്തിലെ ഐസുരുകുന്നതിന് ഇതും കാരണമാകുന്നു. ധ്രുവപ്രദേശങ്ങളിലെ ചൂട് കൂടുന്നത് കടുത്ത താപതരംഗം, അതിശൈത്യം, സമുദ്രനിരപ്പുയരൽ, വന്യജീവി ശോഷണം, ഭക്ഷ്യക്ഷാമം തുടങ്ങിയവയ്ക്കെല്ലാം കാരണമാകുന്നുണ്ട്. ധ്രുവപ്രദേശങ്ങളിലെ ഇന്ത്യയുടെ പര്യവേക്ഷണങ്ങൾ കാലാവസ്ഥാ പഠനത്തിന് നിർണായക സഹായമാണെന്നും ഡോക്ടർ തമ്പാൻ പറഞ്ഞു. ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഡോക്ടർ എ സാബു, സർവകലാശാല കെമിസ്ട്രി പഠന വകുപ്പ് മേധാവി ഡോക്ടർ രാജീവ് എസ് മേനോൻ എന്നിവർ സംസാരിച്ചു. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council senior principal scientist doctor P Harinarayanan നന്ദി പറഞ്ഞു. NEWS PRABHATHAM, Thenhipalam.